ഓണാഘോഷം ഗാനം. രചന, സംഗീതം, ആലാപനം കൃഷ്ണേശ്വരൻ ശീരവള്ളി. ഓണാഘോഷം ഇന്ന്, നമ്മുടെ ഓണാഘോഷം ഇന്ന്. പൂക്കളമിട്ട് സദ്യ ഒരുക്കി ഓണാഘോഷം ഇന്ന്. ഓണക്കോടിയുടുത്ത് പുതുമോടിയിൽ നമ്മൾ ഇന്ന്. ഓണത്തപ്പനെ വരവേൽക്കാനായി ആഘോഷങ്ങളിൽ നമ്മൾ. വർഷമിതൊരു ദിനമെത്തും നാളിൽ, തിരുവോണത്തിൻ്റെ നാളിൽ, നാമെല്ലാവരും ഒന്നായി ചേർന്ന് ഓണാഘോഷം നിറവിൽ. പണ്ടൊരു രാജാവ് മഹാബലി നാടു ഭരിച്ചൊരു കാലം, മാനുഷരെല്ലാം ഒന്നുപോലെ ഓർമ്മ പുതുക്കും ഓണം. കള്ളമതില്ല, ചതിയതുമില്ല, പ്രായം ഭേദം ഇല്ല. ഓണാഘോഷം നിറയും കൈരളി ഓർമ്മകളാലെ സമ്പന്നം. ഓണാഘോഷം നിറയും കൈരളി ഓർമ്മകളാലെ സമ്പന്നം. വിവിധം കറികളും ഉപ്പേരികളും പ്രഥമൻ പായസ പപ്പട രുചിയും തോഷ്യനിലയ്ക്കു നിറയ്ക്കും സദ്യയും വള്ളം കളിയും പുലികളിയും. തുമ്പകൾ കൂട്ടി തുമ്പി തുള്ളും ബാല്യം യൗവന കൗമാരം. തിരുവാതിരയാൽ നിറയും നാരികൾ കുരുവ ഇടിയിലും രസമായി. ആറപ്പോവിളി ആർത്തുരസിക്കും പുരുഷാരത്തിൻ നടുവിൽ ഓലക്കുടയും ചൂടി വരുന്നേ ഓണത്തപ്പൻ മാവേലി. ആറപ്പോവിളി ആർത്തുരസിക്കും പുരുഷാരത്തിൻ നടുവിൽ ഓലക്കുടയും ചൂടി വരുന്നേ ഓണത്തപ്പൻ മാവേലി. ഓണം നമ്മളെ ഒന്നാക്കുന്നു ഒരു മതൻ ആഘോഷത്താൽ. ശാന്തി സമൃദ്ധി സന്തോഷങ്ങൾ കൈരളിയാകെ നിറയട്ടെ. ഓണം നമ്മളെ ഒന്നാക്കുന്നു ഒരു മതൻ ആഘോഷത്താൽ. ശാന്തി സമൃദ്ധി സന്തോഷങ്ങൾ കൈരളിയാകെ നിറയട്ടെ.
Thanks from കൃഷ്ണേശ്വരൻ ശീരവള്ളി.